ലോകത്തെ വലിയ കപ്പലും വിഴിഞ്ഞത്തെത്തുന്നു. നീളം 400 മീറ്ററിലേറെ. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ MSCയുടെ മദർഷിപ്പും വിഴിഞ്ഞം തുറമുഖത്തെത്തുന്നു. ആദ്യമെത്തുന്ന മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ 10-ന് നങ്കൂരമിടുന്നതിന് പിന്നാലെ ആണിത്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. 300 മീറ്റർ നീളവും 48 മീറ്റർ വീതിയുമുണ്ടതിന്. ഇതിലും വലുതാണ് ജൂലൈ അവസാനം വരുന്ന MSCയുടെ കപ്പൽ. ഇതിന് 400 മീറ്ററിലേറെ നീളമുണ്ടാവും. 2000-ലേറെ കണ്ടെയ്നറുകളുമായാണ് വരവ്. കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയാനാവും. സാൻ ഫെർണാണ്ടോ കപ്പലിലെത്തിക്കുന്ന കാർഗോ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോവാൻ 2 ഫീഡർ കപ്പലുകളും എത്തുന്നുണ്ട്. മാറിൻ അജൂർ, സീസ്പാൻ, സാന്റോസ് എന്നിവയാണ് എത്തുന്നതെന്നാണ് സൂചന. ഇതിലൊരെണ്ണം 13-ന് വിഴിഞ്ഞത്തെത്തും. അടുത്ത 2 മാസം ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നു പോകും. ആഗോള ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ്. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായ വിഴിഞ്ഞത്ത് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാം. മറ്റു രാജ്യങ്ങളിലേക്കുള്ള ചരക്കും ഇറക്കാനാവും. അതോടെ ആഗോള ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം വളരും. യൂറോപ്പ്, ഗൾഫ്, കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന രാജ്യാന്തര കപ്പൽ പാതയോട് 10 നോട്ടിക്കൽ മൈൽ അടുത്താണ് വിഴിഞ്ഞം. ആദ്യഘട്ടം 10 ലക്ഷം കണ്ടെയ്നർ. ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 10 ലക്ഷം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തെത്തും. പൂർണ്ണ സജ്ജമാവുമ്പോൾ 30 ലക്ഷമാവും. മദ്രാസ് IIT വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും കപ്പലുകളെ നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായി നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവുമെല്ലാം ഇതിൽ ഭദ്രമായിരിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടമാണ് സെപ്റ്റംബറിൽ കമ്മീഷൻ ചെയ്യുന്നത്. 2ഉം 3ഉം ഘട്ടങ്ങൾ സമയപരിധി വെച്ച് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനിയുള്ള 10 വർഷം തുറമുഖ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള കർമ്മ പരിപാടികളെക്കുറിച്ച് തുറമുഖ നടത്തിപ്പുകാരും സർക്കാരും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡ് വേഗം പൂർത്തിയാക്കുന്നതിനൊപ്പം പാതയ്ക്കിരുവശവും വ്യവസായ ഇടനാഴിയായി വികസിപ്പിക്കുകയും വേണം. തുറമുഖ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഒട്ടനവധി ചെറുകിട വ്യവസായ യൂണിറ്റുകൾ തുടങ്ങാനാവും. ഗതാഗത മേഖലയ്ക്ക് അവസരങ്ങൾ ഏറെയാണ്. തുറമുഖം വളരുന്നതിനൊപ്പം തൊട്ടടുത്തുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രസക്തിയും വർദ്ധിക്കും. എയർപോർട്ട് വികസനത്തിനുള്ള തടസ്സങ്ങൾ നീക്കാൻ സർക്കാർ മുന്നിട്ടിറങ്ങണം. ഇവിടെ നിന്നുള്ള കാർഗോ കയറ്റുമതി തുറമുഖം വരുമ്പോൾ ഇപ്പോഴത്തേതിന്റെ പല മടങ്ങാകും. അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുമുണ്ട്. തുറമുഖ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ തലങ്ങളിൽ ഒട്ടേറെ സാങ്കേതിക ജീവനക്കാരുടെ ആവശ്യവുമുണ്ട്. അഭ്യസ്ത വിദ്യരുടെ നാടാണെങ്കിലും ഇതിനുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾ ഇവിടെയില്ല. മറൈൻ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാങ്കേതിക വകുപ്പും സാങ്കേതിക സർവകലാശാലയും മുന്നോട്ടു വരണം. വലിയൊരു തുറമുഖം വരുമ്പോഴുണ്ടാകുന്ന വലിയ തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഇപ്പോഴേ ശ്രമം തുടങ്ങണം. തൊഴിലിനു വേണ്ടി കാത്തിരിക്കുന്ന യുവജനങ്ങൾക്ക് വിഴിഞ്ഞം പ്രതീക്ഷ പകരുകയും ചെയ്യും. അതിനിടെ രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ നിർണായക കേന്ദ്രമായി വിഴിഞ്ഞം മാറുകയാണ്. വർഷം 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാകുന്ന വമ്പൻ തുറമുഖമാണ് വിഴിഞ്ഞം. സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ വിഴിഞ്ഞം തുറമുഖത്തിന് കഴിയുമെന്നും മന്ത്രി KN Balagopal പറഞ്ഞു. 2000-ലധികം കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ കപ്പൽ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചരക്ക് കപ്പലാണ്. ചൈനയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തുക. കപ്പലിലെ മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കുമെന്നാണ് വിവരം. വിഴിഞ്ഞത്ത് കപ്പലുകളെ നിയന്ത്രിക്കുന്നത് മദ്രാസ് IIT വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും. Automatic navigation centre air traffic control മാതൃകയിലുള്ളതാണ്. ഒരു കണ്ടെയ്നർ അൺലോഡിംഗ് നടത്താൻ ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെ 10 മിനിറ്റ് മതിയാകും. News desk KeralaKaumudi.